നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. 2025-ഓടെ ഡിജിറ്റൽ വിസകൾ അവതരിപ്പിച്ചുകൊണ്ട് ബോർഡറും ഇമിഗ്രേഷൻ സിസ്റ്റവും കൂടുതൽ ശക്തമാക്കുമെന്ന് ഹോം ഓഫീസ് അറിയിച്ചു. ഫിസിക്കൽ ഡോക്യുമെന്റുകളുമായി ബന്ധപ്പെട്ട ഫ്രോഡ് പ്രവർത്തനങ്ങൾ കുറയ്ക്കാനും ഡോക്യുമെന്റുകൾ നഷ്ടമാകുന്നത് തടയുന്നതിനും പുതിയ സംവിധാനം കൊണ്ട് സാധിക്കുമെന്ന് അധികൃതർ വിശ്വസിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 2024 ഏപ്രിൽ 17 മുതൽ ബിആർപികൾ കൈവശമുള്ള വ്യക്തികൾക്ക് അവരുടെ ഇ വിസ ആക്സസ് ചെയ്യുന്നതിനായി UKVI account സൃഷ്ടിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഹോം ഓഫീസ് ഇമെയിലുകൾ അയക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. 2024 വേനൽക്കാലത്ത് എല്ലാ ബിആർപി ഹോൾഡർമാർക്കും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഹോം ഓഫീസ് അറിയിച്ചു. ഈ വിസകൾ യാത്രക്കാർക്ക് എവിടെയും തത്സമയം ആക്സസ് ചെയ്യാൻ കഴിയുകയും വ്യക്തിഗത വിവരങ്ങളുടെ വേഗത്തിലുള്ള അപ്ഡേറ്റുകൾ നടത്താൻ അനുവദിക്കുന്നതുമാണ്. മോഷണവും ജീവനക്കാർക്ക് നേരെയുള്ള ആക്രമണവും വർദ്ധിച്ചതോടെ കടുത്ത സുരക്ഷാ നടപടികൾക്കൊരുങ്ങുകയാണ് ബ്രിസ്റ്റോളിലെ ടെസ്കോ സൂപ്പർ മാർക്കറ്റ്. ഉപഭോക്താക്കൾക്ക് കടയ്ക്കുള്ളിൽ പ്രവേശനം അനുവദിക്കുന്നതിന് മുൻപായി അവരെ CCTV ക്യാമറകൾ ഉപയോഗിച്ച് സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കുകയാണിവിടെ. ബ്രിസ്റ്റോൾ സൗത്ത് വില്ലയിലെ ഷോപ്പിലെ ഓട്ടോമാറ്റിക് ഡോറുകൾ ഉപഭോക്താക്കൾക്ക് മുൻപിൽ അവർ എത്തിയാലുടൻ തുറക്കില്ല. ജീവനക്കാർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് അവരെ തിരിച്ചറിഞ്ഞതിനു ശേഷം മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുക. അതിനു പുറമെ ഷോപ്പിലേക്കുള്ള പ്രവേശന വഴിയിൽ നിന്നും ബാസ്ക്കറ്റുകളും നീക്കിയിട്ടുണ്ട്. സാധനങ്ങൾ മോഷ്ടിച്ചെടുത്തവർ അതുമായി വേഗത്തിൽ രക്ഷപ്പെടുന്നത് തടയുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. നൈറ്റ് ക്ലബ്ബുകളിലേതിന് സമാനമായ ഡോർ പോളിസി നടപ്പിലാക്കുക രാവിലെ 6 മണിക്കും 9 മണിക്കും ഇടയിലും പിന്നീട് രാത്രിയിലുമായിരിക്കുമെന്ന് ടെസ്കോ വക്താവ് അറിയിച്ചു. ഈ സമയങ്ങളിൽ സുരക്ഷാ ഗാർഡുകളുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല എന്നതാണ് കാരണം. ജപ്പാനിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര കരാട്ടെ മത്സരത്തിൽ യുകെക്ക് ചാമ്പ്യൻ പട്ടം. യുകെക്ക് വിജയം നേടിത്തന്നത് മലയാളിയുടെ കൈക്കരുത്താണെന്നത് മലയാളിക്കും അഭിമാനമായി മാറുകയാണ്. മത്സരത്തിൽ ഒന്നാം സ്ഥാനവും സ്വർണ്ണ മെഡലും മെറിറ്റ് സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കിക്കൊണ്ടാണ് ഗ്ലാസ്ഗോയിൽ നിന്നുള്ള ടോം ജേക്കബ് വിജയം നേടിയത്. ജപ്പാനിൽ ചിബ കെനിലെ മിനാമി ബോസോ സിറ്റിയിൽ നടന്ന ഇന്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ കരാട്ടെ മത്സരാർത്ഥികൾക്കൊപ്പം 2 ദിവസം നീണ്ട പോരാട്ടത്തിൽ നിന്നാണ് ടോം ജേക്കബ് ചാമ്പ്യൻ പട്ടം ഉയർത്തിയത്. എൻഎച്ച്എസിലെ പകുതിയോളം ജീവനക്കാർ മറ്റ് ജോലികൾ തേടുന്നതായി പഠന റിപ്പോർട്ട്. ബാത്ത് യൂണിവേഴ്സിറ്റിയുടെ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. കോവിഡ് പ്രതിസന്ധി മൂർധന്യാവസ്ഥയിലായിരുന്ന 2020 മുതൽ എൻഎച്ച്എസിന്റെ ജീവനക്കാരെ സ്ഥാപനത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്നതിനുള്ള കഴിവാണ് പഠനം നടത്തിയവർ വിശകലനം ചെയ്തത്. ഇതിലേറ്റവും പുതിയ പഠന റിപ്പോർട്ടിൽ മുൻനിര ജീവനക്കാർ തങ്ങൾ വൈകാരികമായി ശോഷിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന സാക്ഷ്യപത്രങ്ങളും പുറത്തുവിട്ടു. ഈ ആശങ്ക പരിഹരിക്കുന്നതിനായി തങ്ങൾ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ജീവനക്കാരോട് എൻഎച്ച്എസിനുള്ള പ്രതിബദ്ധത കുറഞ്ഞു വരുന്നതാണ് എൻഎച്ച്എസിന്റെ പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കിയിരിക്കുന്നതെന്ന് പഠനങ്ങൾക്ക് നേതൃത്വം നൽകിയവർ പറയുന്നു. ഇംഗ്ലണ്ടിലെ മിഡിൽ ക്ലാസ് യുവതികൾക്കിടയിൽ പുകവലി വർദ്ധിക്കുന്നതായി പഠനം. ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മിഡിൽ ക്ലാസ് യുവതികൾക്കിടയിൽ പുകവലി 25% വർദ്ധിച്ചതായി പഠനം വെളിപ്പെടുത്തി. ക്യാൻസർ റിസർച്ച് യുകെയുടെ ധനസഹായത്തോടെയും യുസിഎല്ലിൽ നിന്നുള്ള വിദഗ്ധർ നടത്തിയതുമായ പഠനത്തിന്റെ ഭാഗമായി 18 മുതൽ 45 വയസ്സുവരെ പ്രായമുള്ള 44,000 സ്ത്രീകൾ ഉൾപ്പെടെ 2 ലക്ഷം മുതിർന്നവരിൽ നിന്നുള്ള ഡേറ്റയാണ് വിശകലനം ചെയ്തത്. 2013 മുതൽ 23 വരെ മൊത്തത്തിലുള്ള പുകവലി നിരക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലും സ്ത്രീകൾക്കിടയിൽ പുകവലിക്കുന്ന ശീലം ഉയർന്നതായി പഠനം ചൂണ്ടിക്കാട്ടി. അതേസമയം പുരുഷന്മാർക്കിടയിൽ പുകവലി നിരക്ക് മാറ്റമില്ലാതെ തുടർന്നു. കൂടാതെ 18 മുതൽ 45 വയസ്സ് വരെ പ്രായമുള്ള മുതിർന്നവർക്കിടയിൽ വാപ്പിംഗ് മൂന്നിരട്ടിയായി വർദ്ധിച്ചുവെന്നും പഠനം ചൂണ്ടിക്കാട്ടി.
കേരള അപ്ഡേറ്റ്. ആലപ്പുഴയിൽ വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം കുട്ടനാട്ടിൽ എടത്വ, ചെറുതന എന്നിവിടങ്ങളിൽ താറാവുകൾ കൂട്ടത്തോടെ ചത്തിരുന്നു. ഇതിനു പിന്നാലെ ഭോപ്പാലിലെ ഹയർ സെക്യൂരിറ്റി ലാബിലേക്ക് സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചു. മൂന്ന് സാമ്പിളുകളാണ് അയച്ചിരുന്നത്. അവ മൂന്നും പരിശോധനയിൽ പോസിറ്റീവായതോടെയാണ് ജില്ലയിൽ വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. രോഗബാധിത മേഖലയിലെ താറാവുകളെ കൂട്ടത്തോടെ കൊന്നു നശിപ്പിക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ബുധനാഴ്ച വൈകുന്നേരത്തോടെ തന്നെ താറാവുകളെ നശിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചു. എന്നാൽ നിലവിൽ ആശങ്കപ്പെടാനുള്ള സാഹചര്യമില്ല എന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 14 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 9 ഡിഗ്രി സെൽഷ്യസുമാണ്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.